പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ദ്വീപ് എന്ന പേരിൽ നൂതന ഡിജിറ്റൽ ഉപകരണങ്ങളുടെ B R C തല വിതരണോദ്ഘാടനം ജി എൽ പി സ്കൂൾ പുൽവെട്ടയിൽ വെച്ച് നടന്നു. വണ്ടൂർ B B C Shaiji T Mathew സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairperson Sheena Jils, ward member Abubakar, Tharish G L P S അധ്യാപകൻ Abdul Razak, Karuvarakundu G L P S പ്രധാന അധ്യാപിക രാജശ്രീ, ക്ലസ്റ്റർ കോർഡിനേറ്റർ പ്രീത തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. പ്രധാനാധ്യാപിക ശ്രീമതി ബുഷ്ര ടീച്ചറാണ് ചടങ്ങിന് നന്ദി അർപ്പിച്ചത്. നമുക്ക് ആ ഒരു ഉദ്ഘാടന വീഡിയോയും അതിൽ പറയുന്ന കാര്യങ്ങളും.
അല്ലെങ്കിൽ കേരളത്തിൻ്റെ സമൂഹത്തെ ഒരു വൈജ്ഞാനിക സമൂഹമായി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, വൈജ്ഞാനിക സമൂഹത്തിലേക്ക് കേരളത്തെ എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അത് ആ ലക്ഷ്യം പക്ഷേ പൂർത്തിയാകണമെങ്കിൽ എവിടെ നിന്ന് ആരംഭിക്കണം? താഴെ പ്രീ പ്രൈമറികളിൽ നിന്ന് ആരംഭിക്കേണ്ടതുണ്ട്. മുകളിൽ നിന്നല്ല വരേണ്ടത്, താഴെ നിന്ന് ഒന്ന് തുടങ്ങേണ്ടതുണ്ട്. അതിനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏകദേശം അയ്യായിരത്തോളം വരുന്ന അംഗീകൃത പ്രീ പ്രൈമറി സ്കൂളുകൾക്ക്, നമ്മുടെ ജില്ലയിൽ ഞാൻ മനസ്സിലാക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയെട്ടോ അൻപത്തിയെട്ടോ ആണെന്ന് തോന്നുന്നു, അല്ലേ? നമ്മുടെ ജില്ലയിൽ അംഗീകൃത പ്രീ പ്രൈമറി ഉള്ളത് ഇരുന്നൂറ്റി അൻപത്തി അത്ര സംതിങ് പ്രീ പ്രൈമറി, ഇരുന്നൂറ്റി അമ്പത്തി എട്ടാണ് തോന്നുന്നത്. അത്രയും വിദ്യാലയങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ സാങ്കേതിക വിദ്യയുടെ ഉപകരണങ്ങളാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയുടെ സാങ്കേതിക വിദ്യ ഉപകരണങ്ങൾ. അതിൽ സാംസങ് നല്ലൊരു ടി വി ഉണ്ട്, അതുപോലെ തന്നെ നല്ലൊരു റെക്കോർഡറുണ്ട്, സൗണ്ട് റെക്കോർഡറുണ്ട്, നല്ലൊരു സൗണ്ട് സിസ്റ്റമുണ്ട്. ഇങ്ങനെയുള്ള വിവിധ ഉപകരണങ്ങളാണ് നമുക്ക് നൽകിയിരിക്കുന്നത്.
ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തുടക്കം മുതൽ പിന്നെ കെയർ ചെയ്യേണ്ട കുട്ടികളാണ് പ്രീ പ്രൈമറി കുട്ടികൾ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ് ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്തത്. മനസ്സിലാക്കിയിടത്തോളം ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ഓരോ സ്കൂളിനും, അംഗീകരിച്ച പ്രൈമറി പ്രീ പ്രൈമറിയുള്ള സ്കൂളുകൾക്ക് ഒരു ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കമ്പ്യൂട്ടർ ഉൾപ്പെടെ, അതേപോലെ തന്നെ ടി വി മോണിറ്റർ, അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ സൗണ്ട് ബോക്സ് ഉൾപ്പെടെ കൊടുക്കാൻ ആ പൈസ തികയും തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തും വിദ്യാഭ്യാസ മേഖലയിൽ പരമാവധി ഫണ്ട് ചെലവഴിച്ച് ഈ ഏത് ഭരണസമിതി കാലത്താണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ടെന്ന് അറിയാം.
സ്കൂളിന്റെ ചുറ്റുപാടുകൾ നമ്മുടെ മനസ്സിലുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ തറയും അതുപോലെ തന്നെ കാലുകളിൽ നിലത്തുറയ്ക്കാത്ത ബെഞ്ചുകളും ഡെസ്കുകളും ബ്ലാക്ക് ബോർഡിന് പകരം വൈറ്റ് ബോർഡും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ വിദ്യാഭ്യാസം നടത്തിയ കാലഘട്ടം മാറിയിട്ട് ഇന്ന് നമ്മുടെ സ്കൂളുകൾ ഓരോന്നും അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂളുകളോട് കിടപ്പെട്ട് മത്സരിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനുള്ളത്. വൃത്തിയുടെ കാര്യത്തിലും അക്കാഡമിക് കാര്യത്തിലും സ്കൂളുകൾ ഒന്നിനൊന്ന് മത്സരിച്ച് തന്നെ മുന്നേറുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സ്കൂളിലെ വിദ്യാഭ്യാസ റിസൾട്ടുകൾ നൂറുക്ക് നൂറ് ശതമാനമായി മാറിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ വർഷങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ രീതികളിൽ മുതിർന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ട ശ്രദ്ധയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ രക്ഷിതാക്കളാണേലും കുഞ്ഞുങ്ങൾക്കൊരു അഡീഷണൽ ട്രെയിനിങ് അല്ലെങ്കിൽ ട്യൂഷനൊക്കെ കൊടുത്തിരുന്നത് പത്താം ക്ലാസ്സിൽ ചെല്ലുമ്പോഴാണ്. പത്താം ക്ലാസ്സിലാണ് എൻ്റെ മകൻ അല്ലെ മകൾ പഠിക്കുന്നത്, അവൾക്ക് നല്ല റിസൾട്ട് കിട്ടണം. ബാക്കി ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള കാലഘട്ടവും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് എങ്ങനെയാണ് പോകുന്നത്?
ഇരിക്കണ കുട്ടികളൊക്കെ നാലാം ക്ലാസ്സിലെ കുട്ടികളാണെന്ന് എനിക്ക് തോന്നുന്നത്. പണ്ടൊക്കെ നാലാം ക്ലാസ്സിലെ കുട്ടികളാണ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ അന്നൊക്കെ പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ചേർക്കുക തന്നെ ചെയ്യുക. അപ്പോൾ വലിയ വലിയ മനുഷ്യന്മാരായിരിക്കും അന്നൊക്കെ നാലാം ക്ലാസ്സിലൊക്കെ ഇരുന്നിരുന്ന കാലഘട്ടം. ഇപ്പോൾ ഇത്രയും സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുക നിങ്ങൾക്ക്. കാരണം നിങ്ങളിപ്പോൾ മൂന്നിലും നാലിലൊക്കെ എത്തി, ഇതിപ്പോൾ പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്കാണ്. അപ്പോൾ നമുക്ക് ആ ഭാഗ്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ വക സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടുത്ത ഒരു വർഷം വരെ ഉപയോഗിക്കാം. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഓരോ വർഷവും കൂടുമ്പോഴും നമുക്ക് നമ്മളെ സ്കൂളുകളുടെ വികസനത്തിൽ നമുക്ക് പങ്കാളികളാകാതൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കാലഘട്ടങ്ങൾ. അപ്പോൾ ഏതായാലും ഇതിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിലും നല്ല വിദ്യാഭ്യാസവും നല്ല ഭൗതിക സൗകര്യങ്ങളും നല്ല അധ്യാപകരും ഒക്കെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ.